മനുഷ്യരെ പോലെ തന്നെ റോയലായി ലീഡർഷിപ്പ് കൈമാറുന്ന ഏതെങ്കിലും ഒരു ജീവി കാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഹൈനകളാണ്. ഹൈനകളിൽ ലീഡർഷിപ്പ് എന്നത് ഫൈറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒന്നല്ല, പകരം റോയലി ഇൻഹെറിറ്റൻസായി അഥവാ താവഴിയായി ലഭിക്കുന്ന ഒന്നാണ്. ഹൈനകളുടെ ക്ലാൻ മാട്രിയാർക്കിയാണ് അഥവാ പെൺഭരണമാണ്. കൂട്ടത്തിലെ മുതിർന്ന പെണ്ണായിരിക്കും അതിന്റെ നേതൃസ്ഥാനത്ത്. സെക്കൻഡ് ലീഡർ എന്ന് പറയുന്നത് ഈ പെണ്ണ് പ്രസവിക്കുന്ന കബ്ബിലെ പെൺകുട്ടിയായിരിക്കും. ഈ കബ്ബിനെ ഹൈനകളുടെ ക്ലാനിലെ അഥവാ കൂട്ടത്തിലെ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും. പക്ഷേ മനുഷ്യരുമായി കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഒരു വ്യത്യാസമുള്ളത്, ഈ രണ്ടാമത്തെ ലീഡർഷിപ്പിലേക്ക് വളർന്നു വരുന്ന ആ പെണ്ണ് കഴുതപ്പുലി ക്ലാൻ മാനേജ്മെന്റ് പഠിക്കണം. അതായത് കൂട്ടം നിയന്ത്രിക്കാൻ പറ്റണം. ക്ലാനിലെ റൂൾ ബ്രേക്കേഴ്സിനെ നിലക്ക് നിർത്താൻ പഠിക്കണം. അംഗങ്ങൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ട് തീർക്കാൻ പഠിക്കണം. കലാപക്കാരായ ആൺകഴുതപ്പുലികളെ നിലക്ക് നിർത്താൻ പഠിക്കണം. ഇവയൊക്കെയാണ് വേണ്ട കഴിവുകൾ. മാത്രമല്ല വേട്ടയിലും നല്ല നൈപുണ്യം വേണം. ഈ കഴിവിൽ വളർന്നു വരുന്ന സെക്കൻഡ് ലീഡർ പരാജയപ്പെടുകയാണെങ്കിൽ കൂട്ടത്തിലെ വേറൊരു പെൺ കഴുതപ്പുലിയെ ഇതിനായി അംഗങ്ങളെല്ലാം ചേർന്ന് നിയോഗിക്കും. അതായത് റോയലി ഇൻഹെറിറ്റൻസായി ലീഡർഷിപ്പ് കിട്ടും. പക്ഷെ അതിന്റെ കൂടെ പവറും വേണം. അല്ലെങ്കിൽ ആ ലീഡർഷിപ്പ് തെറിക്കും. പകരം മകളല്ലാത്ത വേറൊരു ശക്തിയേറിയ പെൺ കഴുതപ്പുലിയെ ലീഡറിന്റെ കാലശേഷം നിയോഗിക്കും.